എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കുറച്ച് വിളവെടുപ്പാണ്. എന്ന് പറഞ്ഞാൽ കുറച്ച് വിളവെടുപ്പല്ല, നമ്മുടെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും മിക്ക സംഭവങ്ങളും കാണിക്കാം. നമ്മളെ കയ്യിലുള്ളതൊക്കെ കാണിക്കാം. ഇപ്പോൾ കുറച്ചാണ് ഉള്ളതെങ്കിലും എന്നാലും കാണിക്കാം കേട്ടോ. എല്ലാം കുറവാണ്, ഇപ്പോൾ ഉണ്ടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി പറിക്കാം ഓരോന്നായിട്ട്. ആദ്യം തന്നെ പറിക്കുന്നത് ഒരു കുപ്പച്ചീരയാണ്. ഞാൻ അന്നൊരു ദിവസം കാണിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു ചീരയുണ്ട്. അപ്പോൾ ഇതാണ് പറിക്കുന്നത്. ഇതിപ്പോൾ കാണുമ്പോൾ കുറച്ചേ ഉള്ളൂ, പക്ഷെ എന്നാൽ ഇത് കുറച്ചേ ഉള്ളതിലും എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ചീര എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ പച്ച കളറിലുള്ള കുപ്പച്ചീരയാണ്. ഈ ചീര പരിപ്പിൻ്റെ ഒപ്പം ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് ഇതിഷ്ടമാണ്. ഇതിനെക്കാട്ടി ഇഷ്ടം എനിക്ക് തോരൻ വെച്ച് കഴിക്കാനാണ്. അപ്പോൾ ഇതിങ്ങനെ പറിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് ഇതേ കൂട്ട് നമുക്കിനി പറിച്ചെടുക്കാം. അപ്പോൾ ഇത് ക്യാബേജിൻ്റെ ഈ ചോട്ടിൽ നിൽക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു ഇതായിട്ട് നിൽക്കുന്നത്, ശോഷിച്ച് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും ചോദിച്ചു ഫോൺ പുതിയ മാറിയോ എന്നൊക്കെ ചോദിച്ചായിരുന്നു. നമ്മൾ വേറെ ഫോൺ മേടിച്ചു കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ, അതുകൊണ്ടാണ് ക്ലാരിറ്റി ഇതൊക്കെ. അപ്പോൾ നമുക്കിത് പറിച്ചെടുക്കാം. ഇലയൊക്കെ ഉണങ്ങിയിരിക്കുക. ഇത് ഇത്തിരി പറിക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി മൂത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇച്ചിരി പാടാണ്. അപ്പോൾ ഞാൻ എല്ലാം പറിക്കട്ടെ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ കുറച്ച് ഉള്ളതിലും എല്ലാം പറിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ചീരയൊക്കെ ഇഷ്ടമാണോ? എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചീര എന്നാണ് എൻ്റെ ഫേവറേറ്റ്. ഇത്രയും പറിക്കാം. ഇനി അത് വീണ്ടും കിളുത്ത് വരുമായിരിക്കും. ഇതിൻ്റെ തണ്ടുകൂടി നമുക്ക് ഒടിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ആദ്യത്തെ നമ്മുടെ വിളവെടുപ്പ് ചീരയായിരുന്നു. ചീര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാബേജ് കൂട്ടന്മാരിതേ ഇവിടെ നല്ലോണം മൂടി മൂടി വരുന്നുണ്ട്. അപ്പോൾ അവന്മാരാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അതൊക്കെ ആവുമ്പോൾ അതും പറിച്ച് കാണിക്കാം. പിന്നെ നമുക്ക് അടുത്ത സംഭവം പറിക്കാം. അടുത്തായിട്ട് നമുക്ക് ഇത് ഇവനൊരു വഴുതന ഉണ്ടായിട്ടുണ്ട്. ഇവനിങ്ങനെ പറിച്ചത് ഞാനിത് തൊടാത്ത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഉറുമ്പുണ്ട്. അപ്പോൾ നമുക്ക് അമ്മയുടെ സഹായം വേണം. അമ്മ ഒന്ന് പറിച്ചേക്കാം. എന്താ നല്ല ഉറുമ്പാണ്. അയ്യോ, എനിക്ക് കണ്ടിട്ട് തന്നെ ചൊറിയുന്നു. ആ ഓക്കെ ഓക്കെ, ഒരു വഴുതന ഇട്ടിട്ടുണ്ട്. താഴത്ത് വഴുതന ഉണ്ടെങ്കിൽ പറിക്കാം. പിന്നെ ഇത് നമ്മുടെ മുളകിൽ നിന്ന് നമുക്ക് ഇപ്പം തൽക്കാലം ഇതിൽ ഒരെണ്ണം ഇത് ഇതിലേന്ന് പറഞ്ഞാൽ പറിച്ചേക്കാം. ഇല്ലേ വേണ്ട, നമുക്ക് താഴത്ത് പോയിട്ടെ അവിടെ നല്ല മുളകുണ്ട്, അത് പറിക്കാം. അപ്പം ഇവൻ നമുക്ക് രാത്രി പറിക്കാൻ വേണം, അതുകൊണ്ടാണ് കേട്ടോ. നമുക്ക് പറിക്കുന്ന കുക്കുംബറാണ്. ഞാൻ പ്രതീക്ഷിക്കാണ്ടാണ് ഈ കുക്കുംബറിൽ ഒത്തിരി ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇതുണ്ടോ, ഇവൻ ഈ പ്രാണിയാന്ന് തോന്നുന്നു. ഇവനെ ഈ കുക്കുംബറിനെ കുത്തുന്നുണ്ട്. കുത്തിയിട്ടേ കഴിഞ്ഞ ദിവസം നിങ്ങളിപ്പോൾ ഇത് പറിക്കുവാണ്. ഞാൻ പറിക്കുന്നോണ്ടൊന്നും തോന്നുന്നുണ്ട. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചെറുപ്പത്തിൽ ഞാൻ പറിക്കുവാ. നമ്മൾ അടുത്തത് ഈ ഉണ്ടായി വരുന്നതിനൊക്കെ അടുത്ത കവറിടാം. ഇനി അതിന് കവറിടാവോ എനിക്കറിയില്ല. അപ്പോൾ നമുക്കൊരു ദിവസം കവറിടാം. അപ്പോൾ കവറിട്ടില്ലേ ശരിയാവൂല. അപ്പോൾ രണ്ട് പേര് അവിടെ കുത്താറായിട്ടുണ്ട്. കുത്തിയാലും നമുക്ക് എടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുത്തിയിട്ട് കഴിഞ്ഞ ദിവസം ഒരെണ്ണം എടുത്തപ്പോൾ അത് വലുതായിരുന്നു. അത് നിറച്ച് കേടായിട്ട് അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവനിങ്ങനെ പറിക്കുവാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇതൊന്ന് ഒടിക്കണമല്ലോ. അമ്മ ഒടിച്ചു തരും.
പിരിച്ചാണ് കേട്ടോ എടുക്കുന്നത്, പിരിച്ചു തന്നു. ആ അതെ, ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ പ്രാണിയാണ്. ഇത് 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 ഇവിടെ കുഞ്ഞു തണ്ടായി വരുന്നുണ്ട്. ഇതിന് നമുക്കൊരു ദിവസം കവർ ഇടണം, ഇതിനിടണം. ഇത് ഇത്തിരി ശോഷിച്ച് നിൽക്കുന്ന കൂട്ടാണ് കേട്ടോ. ഇവിടെയൊക്കെ കുറേ ഉണ്ട്, അതിനൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പ്രാണീനെ നമുക്കൊന്ന് പിടിച്ച് കളയാം കേട്ടോ. ഇത് അമ്മ കളഞ്ഞു കേട്ടോ. അതിനൊരു വൃത്തികെട്ട മണമാണെന്ന് തോന്നുന്നു. അതിനെ കൊന്നിട്ടുണ്ട്. നമുക്കിനി അടുത്തത് ഇത് ഇവിടെ ഒരുത്തനുണ്ട്. ഇവനും ചെറുതാണ്, പക്ഷെ ഇവനും ഞാൻ പറിച്ചെടുക്കും. ഇത് കണ്ടോ, ദേ കണ്ടോ, ഇത് തുറന്ന് വെച്ചേക്കുന്ന കണ്ടോ? ഇങ്ങനെ തുരക്കരുത്, അതിന് മുമ്പ് ഇങ്ങനെ പറിച്ചെടുക്കണം. ഇതിലൊരു മുള്ള് പോലത്തെ ഒരു ഐറ്റം ഉണ്ട്. ഇത് നമ്മുടെ കൈ ഇത്തിരി പാടാ. ആ അതെ, 2 കുക്കുംബർ കിട്ടിയിട്ടുണ്ട്. ഇതുണ്ട്, ഇതുണ്ടോ, ഇവനെ ചെറുപ്പത്തിലേ കുത്തിയിട്ടുണ്ട് ഗൈസ്. കുത്തിയാണോ പാടാണോ എന്നറിയില്ല. നമുക്ക് ഇവനൊക്കെ ഒന്ന് കവർ ഇട്ട് കൊടുക്കണം. അപ്പം ഇനി ആരോ ഇവിടെ വല്ലതും ഉണ്ടോ? ആ അതെ, ദേ ഇവിടെ ഒരുത്തനും കൂടി ഉണ്ട്. ഇവനും കുഴപ്പമില്ലാത്തതാണ്. അപ്പം ഇവൻ്റെ മേത്ത് കുറേ പ്രാണി ലേഡി ബേഡ്സ് ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് പറിച്ചെടുക്കാം. ആ അമ്മ പറിച്ചുതരും. എനിക്ക് ഈ കുക്കുംബർ പറിക്കാനൊന്നും അധികം വശമില്ല. നമുക്കതിന് മമ്മിയുടെ സഹായം വേണം. അപ്പോൾ 3 കുക്കുംബറായിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആണ്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ പറിച്ചു. പിന്നെ ഇത് കോളിഫ്ലവർ ആണ് കേട്ടോ. അതായിട്ടില്ല, ആവുന്നതേ ഉള്ളൂ. അപ്പം നമ്മുടെ കോഴിയമ്മ അത് കൊത്തി തിന്നു ഗൈസ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്കിനി അടുത്തത് താഴത്തേക്ക് പോകണം. താഴത്തേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കാണിക്കാം. നമ്മുടെ കോഴിക്കുട്ടന്മാർ മുട്ടയിടാൻ വേണ്ടി കയറിയിരുന്നാണ് ദേ എൻ്റെ കോളിഫ്ലവർ മുഴുവൻ ഒടിച്ചിട്ടാ. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതൊക്കെ ഒടിച്ചിട്ടാ. ഇത് അതൊടിച്ച് കാരണം ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. ആ കോഴിപ്പിള്ളേരെ അഴിച്ചു വിടരുത്. ഇത് എന്നിട്ട് അഴിഞ്ഞ് നടക്കണ കണ്ടില്ലേ, എൻ്റെ സാധനങ്ങളെല്ലാം നശിപ്പിച്ച്. കുറുമ്പി 3 പേരും ഇതിനകത്ത് കയറിയിരിക്കും കേട്ടോ. അപ്പം അതാണ് ഇവരുടെ സ്വഭാവം. അപ്പം നമുക്കിനി താഴത്ത് പോവാം. താഴത്താണ് നമ്മുടെ വേറെ ഐറ്റം. ഗൈസ് ഇവിടെ ദേ എൻ്റെ തക്കാളിക്കൂട്ടം ദേ 2 പേരുണ്ട് ഇപ്പം, അവരായി വരുന്നുണ്ട്. ഇപ്പോൾ ഈ സീസൺ കഴിഞ്ഞ വട്ടമൊക്കെ നമ്മൾ വെച്ചപ്പോൾ പെട്ടെന്നുണ്ടായായിരുന്നു. അപ്പം ഇപ്പം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല. വളമുണ്ട് കേട്ടോ, നമ്മൾ ഈ കുപ്പി വെച്ചിട്ടിങ്ങനെ അടിയിൽ ഇതായി കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ വളം അതുമ്മേ ഇരുന്നോളും. പക്ഷെ ഇത്തിരി എന്തോ പറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവൻ വാടിപ്പോയിട്ട് ഇവൻ എന്ത് പറ്റിയെന്ന് അറിയില്ല. നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് നോക്കാം, ശരിയാക്കും. അപ്പോൾ എല്ലാത്തിനും നമ്മൾ എല്ലാ ദിവസവും വെള്ളം ഒഴിക്കുന്നത്, ഇന്ന് രാവിലെയും കൂടി എപ്പോഴും ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവൻ കുഞ്ഞാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് കെട്ടിയും കൂടി കൊടുത്തു കേട്ടോ, ഇല്ലെങ്കിൽ ഇവൻ ചാഞ്ഞു പോകും. നമ്മൾ നിലത്ത് അങ്ങനെ തക്കാളി വെക്കാറില്ല, ചട്ടിയിലാണ് വെക്കാറ്. ഇപ്പം നിലത്ത് വെച്ചോണ്ടാണോന്ന് അറിയില്ല. അപ്പോൾ നമുക്കിനി നോക്കാട്ടോ, അടുത്ത പറിക്കാം നമ്മുടെ സംഭവങ്ങൾ. ഗൈസ് പാടത്തേക്ക് നോക്കൂ, ഒരു പോത്ത് വെള്ളത്തിൽ കിടക്കുന്ന കണ്ടില്ലേ? അപ്പോൾ ഇവിടെ എപ്പോഴും ഉള്ളൊരു പോത്താണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ വെള്ളമായിട്ടോ, ഈ പാടത്ത് ഇപ്പോൾ വെള്ളമുണ്ട്, വെള്ളം കയറി കിടക്കുന്നുണ്ടോ. അപ്പോൾ ആ വെള്ളത്തിൽ വന്ന് കിടക്ക് അവിടെ മുഴുവൻ ചെളിയാക്കിയിട്ടുണ്ട് ആ പോത്ത്. അപ്പം ഞാൻ അന്നൊരു ദിവസം വെണ്ട വെച്ചില്ലേ, തന്നെ കിളുത്ത് വന്നേ കുരു നിലത്ത് വീണ് തന്നെ കിളുത്തയാണ് ഒരു വെണ്ടേൻ്റെ കുരു. അപ്പോൾ ആ കുരുവാണ് കിളുത്ത് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാണ് ആ വെണ്ട. ഇവൻ ഇത്തിരി മെച്ചപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അന്ന് വെച്ചാൽ ഒരുത്തൻ്റെ ഇത് കൂട്ട് കുഞ്ഞായി നിൽക്കണ കണ്ടോ, ഇത് പുല്ല് കണ്ടോ, അവൻ ഇതുവരെ കിളുത്ത് വന്നില്ല ഗൈസ്. അവൻ ചെറുതായിട്ട് നിൽക്കുവാണ്. ഇവൻ നല്ല ആരോഗ്യത്തോടെ തന്നെ ഉണ്ട്. പക്ഷേ ഇത് കുറേ നാളായി വെച്ചിട്ട് ഇത്രയും വലിപ്പം വെച്ചുള്ളൂ, അവരായി വരും. പിന്നെ അതുമല്ല, ഇന്ന് രാവിലെ എൻ്റെ അമ്മയുടെ ഇത്തിരി പരിപാലന കിട്ടിയ ക്യാബേജാണ് കേട്ടോ ഇത്. വാടി കിടക്കുന്നു. ഞങ്ങൾ മണ്ണൊക്കെ ഒന്ന് ഇളക്കി ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് നല്ല വളമൊക്കെ ഇട്ട് സൂപ്പറാക്കിയതാണ്. സൂപ്പറായിട്ടുണ്ട്, വാടി കിടക്കും കേട്ടോ. നമുക്ക് അടുത്തായിട്ട് ഞാൻ ഇത് കാണിക്കാം. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പറിച്ചൊരു മുരിങ്ങ തന്നെയാണ്. അത് ഞാൻ ഒന്നുകൂടി പറിക്കുക, കാരണം എനിക്കത് മുരിങ്ങയും ചീര എൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ്. മുരിങ്ങ കായല്ല, മുരിങ്ങയുടെ ഇല. അതിങ്ങനെ എണ്ണയൊക്കെ ഇട്ട് തോരൻ വെച്ച് അടിപൊളി ടേസ്റ്റ്. അപ്പം ഞാനത് എടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഒടിച്ചെടുക്കുവാണ്. ഞാൻ കത്തി എടുത്തില്ല, അതുകൊണ്ട് ഒടിക്കാൻ വേണ്ടിയിട്ട് പാടാ. നമുക്ക് ഇവിടെ വെച്ച് ഒടിച്ചെടുക്കാം. ഓഹ്, കത്തി എടുത്തില്ല കേട്ടോ, അതുകൊണ്ട് എനിക്ക് പണി കിട്ടി. ഈ ഇവന്മാരെയൊക്കെ അങ്ങ് പറിച്ചെടുക്കുക. ഓക്കെ, നോക്കട്ടെ. ഇനി ഇല്ല, ഇനി പൊക്കത്തൊക്കെ ഉണ്ടാവും, പക്ഷെ നമുക്ക് അവിടെ എത്തില്ല. അതുകൊണ്ട് ഞാൻ ഇത്രയും പറിച്ചിട്ടുണ്ട്, എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ നമുക്കിപ്പോൾ കുറേ പച്ച സാധനം കേട്ടോ നമ്മുടെ വീട്ടിലുള്ള. അതുകൊണ്ട് ഇത് പച്ച കളറാണ് കൂടുതലും. ഇവിടെ ഇവിടെ വയ്ക്കുക. അപ്പോൾ നമുക്കിനി അവിടെ കുറച്ച് പച്ചക്കറി കൂടി ഉണ്ട്, അതുകൂടി പറിക്കാം. നമ്മളിനി മുളക് പറിക്കണം. ഇവനെ നിലത്ത് കിടന്ന് കിട്ടിയ കേട്ടോ. മുളകുണ്ട്, കുഴപ്പമില്ലാണ്ടുണ്ട്, ചെറുതാണ്. പക്ഷെ ഇവർ അടുത്ത സെറ്റ് കായായി വരുന്നതേ ഉള്ളൂ. നമുക്ക് പറിച്ചേക്കാം. അതിവിടെ ഉണ്ട്. അയ്യോ, ഇത് ഞാൻ അഞ്ചാറിനെ പറിക്കുന്നുള്ളൂ, കാരണം അത് ഉണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ, കുഞ്ഞാണ്. പിന്നെ അതുമല്ല, നമുക്ക് ഇപ്പത്തേക്ക് കുറേ പറിച്ചിട്ട് കാര്യമില്ല, നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട് മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേ പറിക്കുന്നുള്ളൂ കേട്ടോ. ഇത് ചെറുതാ. അപ്പോൾ ഇതായി വരട്ടെ, ആയി വരുമ്പോൾ നമുക്ക് അടുത്ത് പറിക്കാം. അതിവിടെ വെണ്ടയ്ക്കയും പറിക്കുന്നുണ്ട് കേട്ടോ, അപ്പോൾ അതുകൂടി പറിച്ചോട്ടെ. നമുക്കിപ്പോൾ മുളകും പറിക്കാം. മുളക് ഇതോട് ഒരെണ്ണം പറിച്ച് ഇത്ര മതി. ഇനി അത് ചെറുതാട്ടോ, അത് ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു വഴുതനയും കൂടി, ഒരെണ്ണല്ലേ പറിച്ചുള്ളൂ വഴുതന. അപ്പോൾ ഇനി ഉണ്ടോയെന്ന് നോക്കാം, ഉണ്ടെങ്കിൽ നമുക്ക് പറിക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി അവിടെ വെണ്ടയുണ്ടോ? ഇല്ല ഇല്ല. അപ്പോൾ നമുക്കിനി അതിനെയും കൂടി പറിച്ചിട്ട് നിർത്താം. എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് ഇത്രയും വലിയ വാഴക്കൊല ഉണ്ടാവണം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനത്തെ വലിയ വാഴക്കൊല ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. നോക്കൂ, എൻ്റെ വലിയ വാഴക്കൊല അടിപൊളിയാണ്. പഴുത്ത് തൂങ്ങിക്കിടക്കും, നമുക്ക് വേണേൽ പറിച്ച് തിന്നാം, അത്രക്ക് ടേസ്റ്റുള്ള വാഴക്കൊലയാണ്.
മനസ്സിലായില്ലേ? ഇനി ഞാൻ പറഞ്ഞു തരുന്നില്ല. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇവൻ ദേ ഉണ്ടാസ് പോലെയാണ് കേട്ടോ നിൽക്കണേ. നമ്മുടെ വാഴപ്പഴം പറിച്ച് തിന്നാറായിട്ടില്ല കേട്ടോ, അതായി വരുന്നതേ ഉള്ളൂ. ചുമ്മാ പറഞ്ഞ. ഇതുണ്ട്, നമുക്ക് ഇനി ഇത് അവിടുന്നും കൂടി പറിക്കാം. വഴുതന ഉണ്ടെന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ അവിടുന്നും കൂടി പറിക്കാം ഉണ്ടെങ്കിൽ. ഇവൻ ഇനി വളരുമോ? ആ ചെറുതല്ല, അവൻ വളരട്ടെ. നമുക്ക് അവിടുന്ന് നോക്കാം, ഉണ്ടെങ്കിൽ ഞാൻ പറിച്ച് കാണിക്കാം. നമുക്ക് അവിടെ പോവാം. എന്താണെന്ന് വെച്ചാൽ വഴുതനയൊക്കെ പൂവാറായിരുന്നേ. വഴുതനയുടെ പ്രായം ആയി. നമ്മൾ കുറേ നാളായില്ലേ നട്ടിട്ട്, അപ്പം അതിൻ്റെ പ്രായം. ഇത് കണ്ടില്ലേ, ഇതിനിടക്ക് നമ്മുടെ ഈ കാക്കപ്പൂവെന്ന് ഞാൻ കുരങ്ങൻ പൂവെന്നൊക്കെ പറയട്ടെ അതിന്. ഇതുകൊണ്ട് നിൽക്കണ നട്ട് വളർത്തുന്നതാണ്, പക്ഷെ ഇവിടെ തന്നെ കിളുത്തതാണ്. കുരങ്ങിൻ്റെ മുഖ ഷേപ്പുള്ളതുകൊണ്ടാണ് ഞാൻ ഇവനെ കുരങ്ങൻ പൂവെന്ന് വിളിക്കുന്നത്. ഇവനെ നമുക്ക് ഇതിൻ്റെ ഇടക്ക് വെക്കാം. ഇത്തരം വഴുതന കിട്ടിയിട്ടുണ്ട്. ആ അതെ അതെ അതെ, അവിടെ ഉണ്ട്. അതിനെയും കൂടി പറിച്ചെടുക്കാം കേട്ടോ. അത് നിലത്തൊക്കെ തൂങ്ങിക്കിടക്കുവാണ്. ഇവൻ ഇനി ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇവനെ ഇങ്ങനെ പറിച്ചെടുക്കുക. ആവില്ലായിരിക്കും അല്ലേ? ആവില്ല എന്ന് അമ്മ പറയുന്നത്. ഇവന് ചെറുതിനെയൊക്കെ പറിച്ചെടുക്കാൻ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയും വഴുതന ഇപ്പം ഇവിടെ നിന്ന് കിട്ടിട്ടോ, കിട്ടും കുറേ കിട്ടിയിട്ടുണ്ട്. ഇത് നോക്കൂ, വഴുതനയിലെ ചാഴിനെ കണ്ടോ ഗൈസ്? ദേ ദേ ഇനി വാ, ഇത് കണ്ടോ? ഇതാണ് കേട്ടോ ചാഴി വഴുതനയിലെ വന്നേക്കാം. അവനെ നമുക്ക് പിടിച്ച് കളയാം. എൻ്റെ അമ്മ എപ്പോഴും ഇതിനെ പിടിച്ച് കളയും കേട്ടോ. ഇത് ഇത് കണ്ടോ, ഇതാണ് ചാഴി. ദേ കണ്ടോ കണ്ടോ, അതാണ് ചാഴി. അപ്പം അവനെ നമ്മൾ പിടിച്ച് കളഞ്ഞു. ഇവിടെയൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. നമുക്ക് ഇതിനെ പിടിച്ച് കളയാം.
അവിടെ വെച്ച് കൊന്നാൽ ഇതിന്റെ മണം അടിച്ചിട്ട്.
ഇത് തൂമ്പ നമുക്കിനി ഞാൻ പറഞ്ഞില്ലേ, എല്ലാം നമ്മുടെ വീട്ടിലുള്ള മിക്കതും കാണിച്ചതാണ്. കാണിക്കാനാണ് എനിക്ക് അപ്പളവും കുറേ സാധനമുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പം നമ്മുടെ വീട്ടിൽ മഞ്ഞപ്പൊടി ഇല്ല. അപ്പം മഞ്ഞൾ പറിക്കണം. പറിച്ചിട്ട് അത് നമ്മൾ പുഴുങ്ങി ഉണക്കി വേണം പൊടിച്ച് മഞ്ഞപ്പൊടി ഉണ്ടാക്കണം. അപ്പം അതിനുവേണ്ടി ഞാൻ തൂമ്പ എടുക്കാൻ പോയേക്കുമായിരുന്നു. അപ്പം നമുക്ക് മഞ്ഞൾ പറിച്ചെടുക്കാം. നമുക്ക് മത്തങ്ങ, അത് അവരുടെയാണ്, നമുക്കറിയാവുന്നവരാട്ടോ. ഞാൻ അതുകൊണ്ട് ചുമ്മാ കാണിച്ചതാണ്. അപ്പം നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ മത്തൻ. നമുക്കിനി മത്തനൊക്കെ പിടിപ്പിക്കണം. ഇവിടെയൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. ഒത്തിരി ഈ പറമ്പ് ഫുള്ള് മത്തനായിരുന്നു എന്ന് വേണേൽ പറയാം. ഇങ്ങനെ കാട് കയറിയിട്ട് അതിൻ്റെ പൂവില്ലേ, അതൊക്കെ എനിക്കിഷ്ടമായിരുന്നു. അപ്പം അതും എനിക്കിഷ്ടമാണ്. അപ്പം നമുക്കിനി മഞ്ഞളെടുക്കാം. മഞ്ഞൾ മഞ്ഞൾ ഇത് മൂത്തിട്ടില്ല കേട്ടോ, എന്നാലും നമ്മൾ പറിച്ചു. നമുക്ക് മഞ്ഞപ്പൊടി ഇല്ലല്ലോ, അപ്പം അതുകൊണ്ട് പറിച്ചാണ്. പിന്നെ മണ്ണൊക്കെ ഒന്ന് തട്ടി ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്, ഇനി ഇല്ലെന്ന് തോന്നണേ. ഇനി മതി. ഇത് മണ്ണ് തട്ടിയിട്ട് ഞാൻ കാണിക്കാം. ഈ മഞ്ഞളൊക്കെ നമ്മളെല്ലാവരെ പോലെ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുമല്ലോ, വാനം മാന്തിയിട്ട് ചിലവർ വെക്കില്ല, അതുകൂട്ടൊന്നും ചെയ്യണമല്ല. ഇതിപ്പോൾ ഞങ്ങൾ വീട്ടിൽ തന്നെ മത്തൻ തന്നെ ഈ ഇതുണ്ടാവും കേട്ടോ, മഞ്ഞൾ. അപ്പം അത് ഞങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതല്ല, തന്നെ ഉണ്ടായി കിട്ടുന്ന മഞ്ഞളാണ്. ഞങ്ങളുടെ പറമ്പിൽ ഇനിയുണ്ട് കേട്ടോ മഞ്ഞൾ, ഒത്തിരി അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഈ കാടിനടക്കാണ്, നമ്മൾ കാട് വൃത്തിയാക്കിയതുകൊണ്ട് മഞ്ഞൾ ഇവിടെ ഇപ്പം ഇല്ല. പക്ഷെ ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു വശത്തായിട്ട്. അപ്പം അമ്മ അവിടെ മഞ്ഞൾ പറിക്കുന്നുണ്ട്.
മഞ്ഞളാണോന്നറിയില്ല, അപ്പം ഇത് നല്ല മണമാണ് കേട്ടോ. ഇവിടെ മണ്ണിൽ നിന്ന് ഇപ്പോൾ കിട്ടിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് നല്ല മണമുണ്ട്. അടുത്ത മഞ്ഞളോട് കിട്ടി. ഇനി നമ്മൾ ഇനി പറിക്കുന്നില്ലെന്ന് തോന്നുന്നു. ഇതുണ്ടോ? ഇതിൻ്റെ വേരാണോ? വേരാണെന്ന് തോന്നുന്നു. ഇനി പറിക്കുന്നില്ലല്ലോ. മഞ്ഞപ്പൊടി എടുക്കണമെങ്കിൽ കുറച്ചുകൂടി പറിക്കണം. അപ്പോൾ കുറച്ചുകൂടി പറിക്കാം. അമ്മ പറഞ്ഞു നമ്മളിപ്പോൾ ഇനി നിർത്തുവാണ്. അപ്പം എന്നാന്ന് വെച്ചാൽ മഞ്ഞപ്പൊടി എടുക്കണമെങ്കിൽ ഇത്തിരി കൂടി വേണം, ഇത്തിരി കൂടെ ഒക്കെ വേണം. അപ്പം അത് ഫുള്ള് നമുക്ക് കാണിക്കാം. ഇത് കണ്ടോ, അതൊക്കെ ചുമ്മാ അങ്ങ് കയറി പോയേക്കുവാ. അപ്പൊ കുഞ്ഞൻ സാർ ഇവര് എല്ലാം നശിപ്പിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അവൻ ചുമ്മാ അങ്ങ് ഇടയിൽ കൂടി കയറിപ്പോയി പക്രു. അയ്യോ അയ്യോ, ഇതാ മാറുന്ന എന്റെ ഫോൺ കടിച്ചോണ്ട് പോയതും പോരാ. എന്നിട്ട് അവൻ എന്റെ ഫോൺ കടിച്ചോണ്ട് പോയിട്ട് ഇപ്പൊ പച്ചക്കറി കടിച്ചോണ്ട് പോകാൻ പോയി. അപ്പൊ അവ മഞ്ഞൾ നമുക്ക് എടുത്ത് ഇവിടെ കൊണ്ട് വെക്കാം. അപ്പൊ നമ്മളത് എല്ലാം പറിച്ചിട്ടുണ്ട്. ഇനി പറിക്കാനാണെങ്കിൽ കപ്പളങ്ങയൊക്കെ കുറേ ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ ഇത്ര പറിച്ചിട്ടുള്ളൂ. അപ്പൊ തന്നെ നിറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മുടെ പയറുകുട്ടന്മാരൊക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ കയറി വരട്ടെ. ഇനി അത് പയറൊക്കെ ആകുമ്പോൾ ആ പയറും കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയൊക്കെയാണ് പറിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞു കാണിക്കാം. ഇത് നമ്മുടെ മുരിങ്ങ, ഇത് കുപ്പച്ചീര, വഴുതന, മുളക്, പിന്നെ കുക്കുംബർ, ഇത് വെണ്ട, പിന്നെ നമ്മുടെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടിക്ക് വേണ്ടിയിട്ടുള്ള മഞ്ഞൾ. ഇത് കണ്ട്, ഇതൊരു ദാക്ഷിണ്യവും ഇല്ല ഗൈസ്. ഇവന്മാർ എന്റെ പച്ചക്കറി കടിച്ച് തിന്നാൻ വേണ്ടിയിട്ട് വരുന്ന ഇവന്മാർ ഓരോന്ന് എടുത്തോണ്ട് പോകും കേട്ടോ. അപ്പോൾ ദേ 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 പോയി പോയി. ഓക്കെ, നമ്മൾ ഇത്രയൊക്കെയാണ് പറിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കൂട്ടത്തിൽ എന്തായാലും ഒരു കളറിനൊരു സുഖമില്ല. അപ്പോൾ നമുക്കെല്ലാം പച്ചയല്ലേ കൂടുതൽ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒപ്പം ഒരു സ്കിൻ കളറിനെയും കൂടി വെച്ചാലാ നമ്മുടെ സരസുവിൻ്റെയും തങ്കുവിൻ്റെയും അമ്മിണിയുടെയും ആരുടെയും മുട്ടയുണ്ട്. അപ്പോൾ ആരുടെ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ഞാൻ മൂന്നെണ്ണം കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ എടുത്തിട്ട് വരാം. നമ്മുടെ മുട്ടയാണ്. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ട് വന്ന മുട്ടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കോഴി മുട്ട ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുട്ട കഴുകരുത്, കഴുകിയിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ ചീഞ്ഞു പോകുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞാൻ കഴുകണില്ല കേട്ടോ. അതിൻ്റെ പൂടയൊക്കെ ഉണ്ട്, അപ്പോൾ അത് ഞാൻ കഴുകി കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഫ്രിഡ്ജ് വെക്കണ്ടല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഈ വാഴച്ചുണ്ട് നിങ്ങൾ നോക്കണ്ട, നമ്മളിപ്പോൾ ഇതവിടെ അവിടെ നിന്നൊരു ദിവസം കാണിച്ചില്ലേ, ആ ഒരു വാഴയെന്ന് പറിച്ചാണ് ആ വാഴച്ചുണ്ട്. അപ്പോൾ ഇത് രാവിലെ പറിച്ചതാണ് കേട്ടോ, ഇന്നലെ പറിച്ചതൊന്നുമല്ല, രാവിലെ പറിച്ചതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട്. അതുകൊണ്ടെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടയും എല്ലാം കൂടി വന്നപ്പോൾ ഒരു കളർഫുൾ ആയിട്ടുണ്ട്. ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ദേ ഇതിൻ്റെ പൂവൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ട്, ഈ പൂവിന് ഞാൻ ഇനി ഒരിക്കലും തേൻ കുടിക്കുകയില്ല. കഴിഞ്ഞ ഇടയിൽ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. കളർഫുള്ളിൻ്റെ ഒപ്പം നമ്മളിന്ന് നിർത്തുവാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ. ബൈ.